ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പത്ത് മണിച്ചെടീൻ്റെ പൂക്കൾ കാണാം. എൻ്റെ പത്ത് മണിച്ചെടിയാണത്. നല്ല ഭംഗിയുള്ള കളറിൽ, പല പലവിധം കളറിൽ കുറച്ച് കുറച്ചായിട്ടാണ് വിരിയണത് കേട്ടോ. എന്നും ഒരു പത്ത് പതിനഞ്ച് പൂക്കളുണ്ടാവും. വെറൈറ്റിയാണ് കളറ്, വേറെ വേറെ കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ മഞ്ഞൊക്കെ വിരിഞ്ഞ് കാണാൻ എന്താ ഭംഗിയാറ്, നമുക്കൊന്ന് കാണാം കേട്ടോ. ഈ കളറിലാകെ ഒന്നാണ് വിരിഞ്ഞത്. ഈ ഇതൊക്കെ മൂന്നാല് പൂക്കളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയാണ്. ഫുള്ളായിട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ എല്ലാവരും. ഈ മഞ്ഞക്കൊക്കെ എന്താ ഭംഗിയാണ്, നല്ല ഉണ്ട പൂവാണ്. ഇത് ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ട് അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസങ്ങൾ മതി. ഇതാഴ്ചകളായാൽ തന്നെ അതിന് പൂക്കളിടാൻ തുടങ്ങും കേട്ടോ. ഇത് പത്ത് മണിയാകുമ്പോഴാണ് വിരിയണത്. എന്നും പത്ത് മണിക്ക് വിരിയും. വൈകുന്നേരം എന്നൊരു ദിവസം നനച്ചു കൊടുക്കും. കോഴിക്കളുണ്ടായിട്ട് കോഴിക്കൾ ചെടികൾ വളരാനയക്കൂല. പത്ത് മണി ചെടി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. എനിക്ക് ആദ്യമേ ഭയങ്കര ഇഷ്ടമാണ് പത്ത് മണി പൂ ചെടീൻ്റെ പൂവ് കാണുന്നത്.
തൈകൾ കണ്ട് കണ്ട് ഒരു ദിവസം ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്തപ്പോഴത് ഒരു ബിസിനസ്സാണല്ലോ, അതെനിക്കറിയില്ല ഇനി. പിന്നെ പത്ത് മണിച്ചെടി വന്നതുമില്ല. നൂറ്റൻപത് രൂപ വെച്ചങ്ങാണ്ട് ഞങ്ങൾ മൂന്നാൾ അടച്ചു. ചെടി ഇതുവരെ വന്നിട്ടില്ല. പിന്നെ സ്റ്റാറ്റസ് വെക്കാനൊക്കെ പറഞ്ഞവർ സ്റ്റാറ്റസ് വെച്ചാലൊക്കെ അതിന് പൈസ മാസം കയറുമെന്ന് പറഞ്ഞു. നല്ല ഭംഗിയുള്ള കളറുകളായിരുന്നു അത്, വെറൈറ്റി വെറൈറ്റി കളർ. അത് കണ്ട് കണ്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞു. വരും വരും എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ ഞാൻ ലെഫ്റ്റായി. എന്നാൽ ഓക്കെ.